നമസ്കാരം. നമുക്ക് അറിയാം, കോൺഗ്രസ് വല്ലാത്ത ഒരു പ്രതിസന്ധിയിൽ ആണ്ടുപോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു പറയുന്ന പോലെ ഒരു വലിയ പ്രശ്നമുണ്ടാകുന്നു. സുധാകരനും വി ഡി സതീശനും തമ്മിൽ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. അവർ തമ്മിലുള്ള തർക്കം ഈ പറയുന്ന അങ്ങാ അടുക്കള രഹസ്യം അങ്ങാടിയിൽ പാട്ടാകുന്നു. അങ്ങനെ വലിയ വിഷയത്തിലേക്കൊക്കെ പോകുന്ന സമയത്താണ് ഒരു പുനഃസംഘാടനം ഒരു പിന്നെ ഇതിനുള്ളിൽ നടക്കുന്നത്, കെ പി സി സിയിൽ നടക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ പി സി വിഷ്ണുനാഥ് എന്ന് പറയുന്ന യുവ നേതാവും ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വടകര എം പിയും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷനുമൊക്കെ ആയിരുന്ന ഒരു നേതാവും കൂടെ തലപ്പത്തേക്ക് വരുന്നു, വർക്കിംഗ് പ്രസിഡന്റുമാർ എന്നുള്ള നിലയിലേക്ക് വരുന്നു. മൊത്തത്തിലൊരു തലമാറ്റം സംഭവിക്കുന്നു. തലമാറ്റത്തിൽ ഉണ്ടാകുന്നത് നമുക്കറിയാം, കെ സുധാകരൻ മാറി പകരം സണ്ണി ജോസഫ് എന്ന് പറയുന്നൊരു നേതാവ് വരുന്നു. സണ്ണി ജോസഫ് എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും കരുതി അദ്ദേഹം സുധാകരൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു നേതാവായിരിക്കുമെന്നൊക്കെ ധരിച്ചിരുന്നുവെങ്കിൽ പോലും പിന്നീട് നമ്മൾ കണ്ട കാഴ്ച, അദ്ദേഹം വി ഡി സതീശന് ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് വി ഡി സതീശൻ്റെ കാര്യങ്ങളിലും വി ഡി സതീശൻ എടുക്കുന്ന തീരുമാനങ്ങളിലുമൊക്കെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അപ്പം ഏറെക്കുറെ സംഘടനാപരമായി ഇപ്പോൾ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് വന്ന കെ സുധാകരൻ പോയി, അദ്ദേഹം പ്രായമേറെയായി, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മക്കുറവുണ്ട് എന്നടക്കമുള്ള പറയുന്ന കാര്യങ്ങൾ മറന്നു പോകുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള ആളുകൾ ഹൈക്കമാൻഡിനോട് പറയുകയും ഒക്കെ ചെയ്തതോടുകൂടി അദ്ദേഹത്തിൻ്റെ പല പ്രസംഗങ്ങൾ വരെ അദ്ദേഹം സാഹചര്യം പോലും മനസ്സിലാക്കാതെ സംസാരിക്കുന്നു. കാര്യം തെറി വിളിച്ചത്, മൈക്ക് പത്രക്കാരുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് തെറി വിളിച്ചതും ഇവർ രണ്ടുപേരും രണ്ട് തട്ടിലേക്ക് മാറിയതും കോൺഗ്രസ് പാർട്ടി വല്ലാത്ത ഒരു സ്പ്ലിറ്റിലേക്ക് പോകുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് എത്തിയതുമൊക്കെ ഈ സുധാകരൻ്റെ ചില കൈപ്പണം കെട്ട പണി കൊണ്ടാണ് എന്ന് ചിന്തിക്കുന്നവരാണ് കോൺഗ്രസിലെ ഭൂരിപക്ഷം ആൾക്കാരും ഹൈക്കമാൻഡ് ഉൾപ്പെടെ. അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ഇനിയും ഗതി പിടിക്കും എന്നുള്ളൊരു തോന്നലിലേക്ക് വന്നു. പൊതുവെ അങ്ങനെ ഒരു ആത്മവിശ്വാസത്തിന്റെ പാതയിലൂടെ കോൺഗ്രസ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിലമ്പൂർ ബൈ ഇലക്ഷൻ വിജയിക്കുന്നു, അതും വലിയ ഭൂരിപക്ഷത്തോടു കൂടി. ആര്യാടൻ ഷൗക്കത്ത് അവിടെ നിന്ന് വിജയിച്ചു കയറുന്നു. നല്ലൊരു ശക്തമായൊരു നിലപാട് പി വി അൻവറിൻ്റെ കാര്യത്തിൽ യു ഡി എഫിന് എടുക്കാൻ സാധിക്കുന്നു. ലീഗിനെ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ഒരു കാര്യം, ലീഗും ആര്യാടൻ കുടുംബവുമായി നടക്കുന്ന ഒരു വല്ലാത്ത ഒരു സ്പ്ലിറ്റ് ഉണ്ടല്ലോ, ഒരു തർക്കം, ഒരു തമ്മിത്തല്ല്. അപ്പോൾ ആ തല്ലിനെയൊക്കെ ഒതുക്കിക്കൊണ്ട് പാർട്ടിയെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിയുന്നു. അങ്ങനെ സതീശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഈ പറയുന്ന വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിലിൻ്റെയും പി സി വിഷ്ണുനാഥിൻ്റെയും ഒക്കെ ആ പിന്തുണയോടുകൂടി അത് വിജയിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്ന വലിയൊരു സംഭവത്തിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ എൽ ഡി എഫിൻ്റെ സീറ്റ് നിലയിൽ കുറവ് വരുത്താനും ഈ പറഞ്ഞ പോലെ ഇവർക്ക് സാധിച്ചു, യു ഡി എഫിന് സാധിച്ചു. അപ്പോൾ അപ്പോൾ തന്നെ ഈ തീരുമാനമൊക്കെ ശരിയായിരുന്നു എന്നുള്ള ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ വന്ന് വീഴുകയും ചെയ്തു. അങ്ങനെ കാര്യങ്ങളെല്ലാം കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് അത്യാവശ്യം സേഫാണ് എന്ന നിലയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് പെട്ടെന്ന് ഒരു ദുരാരോപണം അല്ലെങ്കിൽ ഒരു ആരോപണം ഉയർന്നു വരുന്നു. ഈ വി ഡി സതീശൻ്റെ ഉറ്റ ചങ്ങാതിയും ഒപ്പം എന്ന് വെച്ചാൽ സ്വന്തം സഹോദരനെ പോലെ വി ഡി സതീശൻ കൊണ്ടു നടന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു യുവതി ഉടനെ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ റിനി വളരെ സേഫായിട്ട് തന്നെയാണ്. അങ്ങനെ ആരാണ് ഇന്ന ആളാണ് എന്ന് പറയുന്നില്ല. ഇങ്ങനെ ഒരു യുവ നേതാവ് ഇപ്പോൾ ഒരു എം എൽ എ ആണ്. അദ്ദേഹം തന്നോട് കാണിച്ചിട്ടുള്ള മോശപ്പെട്ട കാര്യങ്ങൾ, ചാറ്റിങ്ങിനിടയിൽ അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുറത്ത് ഇങ്ങനെ വരുന്നു. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് who cares എന്ന മനോഭാവമാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട ആളുകൾക്ക് മനസ്സിലായി ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് തന്നെയാണ്, രാഹുൽ മാങ്കൂട്ടമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആള്, അത്തരത്തിലൊരു കോഴിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയാവുന്ന പലർക്കും ബോധ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി അത് പ്രശ്നം അങ്ങോട്ട് ഉയർന്നു, അതൊരു വലിയ പ്രതിസന്ധിയായി മാറി. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ശബ്ദ സന്ദേശം അയച്ചതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നു, ടെലഗ്രാമിൽ ചാറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു, ഒരു പെൺകുട്ടിയെ രണ്ട് തവണ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചതായിട്ടുള്ള കാര്യങ്ങൾ വരുന്നു, രണ്ട് സ്ത്രീകളെ ആ രീതിയിൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചതായിട്ട് വരുന്നു, താനീ ഈ പറയുന്ന നമ്മുടെ കേരളത്തിലെ ഒരു മുതിർന്ന എം പിയുടെ മകളുമായി അദ്ദേഹം അടുപ്പത്തിലായിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെ ആ പെൺകുട്ടി വലിയൊരു ട്രോമയിലേക്ക് പോയി എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ വരുന്നു. അങ്ങനെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പലര് പലരുമായും ഈ സാഹിത്യകാരികൾ ഉൾപ്പെടെയുള്ള പലരുമായും ഇദ്ദേഹം അവിഹിതമായി, അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ രീതിയിൽ അവരോടൊക്കെ മോശമായി പെരുമാറി എന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി ഇങ്ങനെ പുറത്തേക്ക് നിരന്തരം വന്നതോടുകൂടി കോൺഗ്രസ് അതുവരെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ഇമേജ് വല്ലാണ്ട് അങ്ങ് ഇടിഞ്ഞു പോകുന്നൊരവസ്ഥ വന്നു. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധിയിലേക്ക് എത്തി. പിന്നെ അവിടെയുള്ള ആൾക്കാരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയും പ്രതിരോധിക്കുക എന്നുള്ളതായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയരുന്ന ഇത്തരം ആരോപണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ള വലിയൊരു ആശയക്കുഴപ്പത്തിലേക്ക്, വല്ലാത്ത ഒരവസ്ഥയിലേക്ക് അങ്ങനെ യു ഡി എഫ് അല്ലെങ്കിൽ കോൺ പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി കൂപ്പുകുത്തി പോകുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ അങ്ങനെ കോൺഗ്രസ് ആ നിലയ്ക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് യു ഡി എഫിനകത്ത് പെട്ടെന്നൊരു തീരുമാനമാകുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് രാഹുലിനെതിരെ ഒരു നടപടി സ്വീകരിക്കാം. അങ്ങനെ ഒരു നടപടി എടുക്കുന്നു. അദ്ദേഹത്തെ പാർലമെന്ററി അംഗത്വത്തിൽ നിന്നും അതോടൊപ്പം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നുമൊക്കെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു. കാലം പക്ഷേ വച്ചിട്ടില്ല, എത്ര കാലത്തേക്ക് എന്ന് മാത്രം പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ പത്ത് മുപ്പത്തെട്ട് ദിവസം അദ്ദേഹം ഒളിവിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് പെട്ടെന്ന് എല്ലാം കൂടി എന്നിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം വി ഡി സതീശൻ്റെ തലയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. അതായത് വി ഡി സതീശനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. രാഹുലിനെ എങ്ങനെയും ഒഴിവാക്കണം, രാഹുലിനെതിരായി ശക്തമായ നടപടി വേണമെന്നതടക്കമുള്ള ആവശ്യമുയർത്തിയതും വി ഡി സതീശൻ തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതും എന്ന തരത്തിലേക്ക് എല്ലാ കുറ്റങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തീരുമാനങ്ങളുടെ മൊത്ത അട്ടിപ്പേർ അവകാശം അക്ഷരാർത്ഥത്തിൽ വി ഡി സതീശന്റെ തലയിലേക്ക് കുടഞ്ഞിട്ട് കൊടുത്തു. അതോടുകൂടി ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടാകുന്നു. യൂത്തന്മാരെല്ലാം കൂടെ ഒറ്റയടിക്കങ്ങ് തിരിയുന്നു. അതായത് എല്ലാത്തിനും കാരണക്കാരൻ വി ഡി സതീശനാണ്. അതിൻ്റെ ഇടയിൽ ഒരു റൂമറും പരക്കുന്നു, ഈ റിനി ആൻ ജോർജും വി ഡി സതീശനും തമ്മിൽ അച്ഛൻ മകൾ ബന്ധമാണ്. അതുകൊണ്ട് ഈ രീതിയിലൊരു പ്രവർത്തനം ഉണ്ടായ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാൻ റിനിയെ പ്രേരിപ്പിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ വേണ്ടി വി ഡി സതീശനാണ് എന്ന തരത്തിലുള്ള ഒരു ദുർവ്യാഖ്യാനവും അതിനിടയിൽ സംഭവിക്കുന്നു. അത്തരത്തിലുള്ളൊരു ദുരാരോപണമോ ആരോപണമോ ഒക്കെ ഇങ്ങനെ കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇങ്ങനെ അലയൊടി അലയടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോഴേക്ക് ഷാഫി പറമ്പിൽ അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് ഇപ്പോഴും പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും ഉറപ്പായി ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇവരെല്ലാം കൂടി ഈ ഒരു എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ മരണത്തോടുകൂടി വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് പോവുകയും പിന്നീട് നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഇതിനെ ഈ എ ഗ്രൂപ്പിനെ ചാണ്ടി ഉമ്മൻ്റെ നേതൃത്വത്തിൽ ടി സിദ്ദിഖ് അടക്കമുള്ള ബെന്നി ബെഹനാൻ അടക്കമുള്ള നേതാക്കന്മാർ ചേർന്നിട്ട് ഉയർത്തിക്കൊണ്ട് വരാനുള്ള ഒരു പരിശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ എ ഗ്രൂപ്പിനെ പതുക്കെ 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 ഷാഫി പറമ്പിൽ അങ്ങ് വിഴുങ്ങിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഷാഫി പറമ്പിൽ എ ഗ്രൂപ്പിനെ വിഴുങ്ങിയെടുക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിനുള്ളിലേക്ക് കൊണ്ട് ചേർക്കുകയും ചെയ്തു. അതോടൊപ്പം പി സി വിഷ്ണുനാഥിന് മനസ്സിലായി വി ഡി സതീശൻ ഒറ്റപ്പെട്ടു പോയി. അപ്പോൾ ആ സാഹചര്യത്തിൽ പൊതുവെ എന്താ സ്വാഭാവികമായി സംഭവിക്കുക, ഞങ്ങളല്ല യൂത്തന്മാരല്ലേ, സോ ഞങ്ങളല്ലേ ഈ സൈബർ ആക്രമണത്തിന് എല്ലാത്തിനും കാരണക്കാരായി നിൽക്കുന്നത്, ഞങ്ങളാണല്ലോ സൈബർ സൈബർ ആക്രമണം വി ഡി സതീശനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ വി ഡിയുടെ കൂടെ നിന്നിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് പി സി വിഷ്ണുനാഥും കൂടി ഈ ഗ്രൂപ്പിലേക്ക് ചാടി. അങ്ങനെ എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ കോൺഗ്രസിൻ്റെ ആ ഒരു ഗ്രൂപ്പ് ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും പി സി വിഷ്ണുനാഥിൻ്റെയും കയ്യിലേക്ക് അകപ്പെട്ടുപോയി. അപ്പോഴും അതിൻ്റെ യഥാർത്ഥ അവകാശി എന്ന് പറയപ്പെടുന്ന കോൺഗ്രസ്സിൽ അങ്ങനെയാണ്, ഈ അച്ഛൻ അച്ഛൻ കഴിഞ്ഞ മകൻ എന്ന് പറയുന്നൊരു അവകാശം എപ്പോഴുമുണ്ട്. മക്കത്തായി നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണല്ലോ കോൺഗ്രസ് പാർട്ടി. അപ്പോൾ ആ എ ഗ്രൂപ്പിൻ്റെ മക്ക ആ ഒരു നിയമാവലി അനുസരിച്ചിട്ട് എ ഗ്രൂപ്പിലെ മക്കത്തായം അനുസരിച്ച് ചാണ്ടിയുമ്മൻ ആകേണ്ടിയിരുന്ന സ്ഥാനത്തേക്ക് ഷാഫി പറമ്പിൽ ചാടിക്കയറി വരുന്നു. അപ്പോൾ അങ്ങനെ എ ഗ്രൂപ്പിൻ്റെ അട്ടിപ്പേർ അവകാശം മുഴുവനായി ഷാഫി പറമ്പിലേക്ക്, രാഹുൽ മാങ്കൂട്ടത്തിലേക്കും പി സി വിഷ്ണുനാഥിലേക്കും കേന്ദ്രീകരിക്കപ്പെടുന്നു. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് ഇവർ ഈ പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് നിലവിലുണ്ടായി. അപ്പം വി ഡി സതീശൻ ഒറ്റപ്പെടുന്നു, വി ഡി സതീശനെ ഒതുക്കുന്നു. അപ്പം വി ഡി സതീശൻ ഇനിയും പല്ല് കൊഴിഞ്ഞു പോയി എന്നുള്ള കാര്യം, വി ഡി സതീശൻ ഇനിയും ഒരു ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതുവരെ വി ഡി സതീശനെ ഞങ്ങൾ ഒപ്പമുണ്ട് കേട്ടോ, നിങ്ങൾ എന്തും ചെയ് കാണിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നവരെല്ലാവരും കൂടി പതുക്കെ പതുക്കെ ഓരോരുത്തരായി ഇങ്ങോട്ടേക്ക് ചാടിക്കയറി വരികയും ചെയ്തു. ഇതൊരു വലിയ പ്രശ്നമായി, ഇതൊരു ഉപജാപക സംഘമായി എ ഗ്രൂപ്പ് മാറുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത് അവിടെ നടക്കുന്നത്. എന്നിട്ട് എന്താണ് ചെയ്തത്? ആരോപണ വിധേയനായി പാർട്ടി നടപടിയെടുത്ത ഒരാളെ പൊക്കി പിടിച്ചുകൊണ്ട് ഏകദേശം പത്ത് മുപ്പത്തെട്ട് ദിവസത്തിന് ശേഷം ഒരാളെ പൊക്കി പിടിച്ചുകൊണ്ട് നേരെ പാലക്കാടേക്ക് പോകുന്നു. ഏത് എതിർപ്പുണ്ടായാലും ഞങ്ങൾക്ക് പുല്ല് വിലയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാഫി പറമ്പിലടക്കമുള്ള നേതാക്കന്മാർ ഈ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എടുത്തുയർത്തിക്കൊണ്ട് പോകുന്നത്. നമ്മളൊന്ന് ആലോചിക്കുക, പാർട്ടി നടപടിയെടുത്തിരിക്കുന്ന ഒരാൾ, പാർട്ടിക്ക് പാർട്ടിയിൽ അത് പ്രാഥമിക അംഗമല്ലാത്ത ഒരാൾ, പാർട്ടിയുടെ പാർലമെന്ററി അംഗമല്ലാത്ത ഒരാൾ, എന്നിട്ട് ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് നിയമസഭ കൂടിയ സമയത്ത് നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്തിക്കുന്ന തരത്തിൽ വരെ കാര്യങ്ങളെത്തി. ആരെ വെല്ലുവിളിച്ചുകൊണ്ടാണെന്ന് ആലോചിച്ച് നോക്കണം. യു ഡി എഫിൻ്റെ ചെയർമാനായ വി ഡി സതീശനെ വെല്ലുവിളിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കന്മാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഭയിലെത്തിക്കുന്നു.
തിരുവനന്തപുരം ജില്ലയുടെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാണ് ഇദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്ന് സഭയിൽ കൊണ്ടുവന്ന് അതേ അയാളുടെ കാറിലാണ് കൊണ്ടുവന്ന് വിടുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി ചേർന്നപ്പോൾ കോൺഗ്രസിൽ വീണ്ടും ഒരു ഗ്രൂപ്പ് വൈരത്തിന് വഴി വഴിമരുന്നിട്ടത് ഈ ശരിക്കും പറഞ്ഞ ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും കൂടി ചേർന്നിട്ടാണ്. അങ്ങനെ വീണ്ടും ഒരു സംസാരമുണ്ടാകുകയും പാർട്ടി രണ്ട് വഴിക്ക് പോവുകയും ചെയ്യുന്നു. അപ്പം ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഗ്രൂപ്പ് ശക്തിപ്പെടുമ്പോൾ, എന്നാൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന, അതായത് എതിരാളികളെ സൈബർ ആക്രമണങ്ങളിലൂടെ ഇല്ലാതാക്കുക, എതിരാളികൾക്കെതിരായി ശക്തമായ സൈബർ ആക്രമണം നടത്തുക എന്ന ഒരു ഒരു വലിയൊരു അജണ്ടയാണ് ശരിക്കും ഈ പി സി വിഷ്ണുനാഥിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും കൂടെ നേതൃത്വത്തിൽ ഇപ്പോൾ എ ഗ്രൂപ്പ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം പരിശോധിക്കുമ്പോഴാണ് ഏറ്റവും വലിയ രസം. ഈ ചാണ്ടിയുമ്മൻ പൊതുവെ അത്ര ഈ പറയുന്ന കോൺഗ്രസിൻ്റെതായ കുടിലതകളൊക്കെ ഉള്ളിൽ കൊണ്ട് നടക്കാത്ത ഒരു നേതാവാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടിയെ പോലെയാണ്. ഉമ്മൻചാണ്ടിക്ക് എന്നാലും ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നത് പിന്നെ ആരുടെ കയ്യിരിപ്പ് കൊണ്ടാണ് നമുക്കറിയാം. അങ്ങനെ ഉമ്മൻചാണ്ടി അതിലേക്ക് വരികയും എ ഗ്രൂപ്പിനെ ശക്തമാക്കുകയും I A താഴെ ഇറക്കുകയൊക്കെ ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചാണ്ടി ഉമ്മനും ബെന്നി ബെഹനാൻ അടക്കമുള്ള നേതാക്കന്മാർക്കും ഈ പറയുന്ന ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇമ്മാതിരി തോന്നിവാസങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. കാര്യം അങ്ങനെ ഇവർ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ ഇയാൾ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഈ ഈ എ ഗ്രൂപ്പിനെ ശിഥിലമാക്കും. തന്നെയല്ല, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും പാർട്ടി എല്ലാ ഗ്രൂപ്പുകളും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണുള്ളത്. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെയല്ല. ഇവർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നതിൻ്റെ പേരിൽ ഇവിടെ വന്നുകൊണ്ട് വി ഡി സതീശനെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. വി ഡി സതീശനെ മാത്രമല്ല, വി ഡി സതീശനൊപ്പം നിൽക്കുന്ന ആരൊക്കെയുണ്ടോ അവരെല്ലാം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് വെച്ചാൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ അപ്പാടെ ഇവർ ആരും ഒന്നുമല്ല. ഇപ്പം മുല്ലപ്പള്ളി ആണെങ്കിലോ പി ജെ കുര്യനാണെങ്കിലോ എം എം ഹസൻ ആണെങ്കിലോ അതുപോലെ ഉള്ള നേതാക്കന്മാർ ആരൊക്കെയുണ്ടോ, വി എം സുധീരനാണെങ്കിലോ ഇവരാരും ഒന്നുമല്ല, ഞങ്ങളാണ് ഇനി ഈ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത് എന്ന് പറയുന്ന ഒരു തോന്നൽ, ആ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും മോശപ്പെട്ട ഒരു കാലഘട്ടമാണ് എന്ന് തന്നെ നമുക്കറിയാം. കാര്യം ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിൻ്റെ കേസ് വന്നിരിക്കുന്നു. അതോടൊപ്പം അയ്യപ്പ സംഗമത്തെ തുടർന്നിട്ട് ഇവർ എടുത്ത എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും നിലപാടുകൾ വളരെ പ്രതികൂലമായി നിലനിൽക്കുന്ന സാഹചര്യം. അപ്പോൾ എല്ലാം കൊണ്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രതികൂലമായ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ആ കൂടെ തന്നെ ഇവർ ഇവർ കൂടി പാർട്ടിയെ രണ്ടാക്കി വിഭജിച്ച് കൃത്യമായ അതിർവരം വിട്ടുകൊണ്ടാണ് ഷാഫി പറമ്പിലും വി ഡി ഈ നമ്മുടെ പി സി വിഷ്ണുനാഥും കൂടെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതും കൂടി ആയപ്പോൾ ഏകദേശം കോൺഗ്രസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി ഷാഫി പറമ്പിലിനെയും പി സി വിഷ്ണുനാഥിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും മാത്രം വിശ്വസിച്ചുകൊണ്ടായിരിക്കണം ജനം കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത്. എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ. ഇതാണ് ശരിക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ചിന്തിക്കുന്ന പോലെ ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും കൃത്യമായി പറഞ്ഞാൽ പാർട്ടിയെ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ പ്രതിസന്ധിയിലാക്കുകയും സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതിനനുസരിച്ചിട്ട് മറ്റൊരു പാർട്ടിക്ക് ഇവിടെ കയറി വരാനുള്ള, ബി ജെ പിയെ പോലൊരു പാർട്ടിക്ക് കയറി വരാനുള്ള വഴിമരുന്ന് കൂടി ഇട്ടുകൊടുക്കുകയാണ് ശരിക്കും ഈ പറയുന്ന ഈ മൂവർ സംഘം ഇവിടെ നിന്നുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രൂപ്പിനെ തന്നെ ഇല്ലാതാക്കുന്ന നടപടി, ഗ്രൂപ്പിനെ മാത്രമല്ല ഒരു പാർട്ടിയെ തന്നെ ആയി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി അപ്രസക്തമാക്കാനുള്ള കരുനീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.